നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അത് എന്താ പറയുക, ഒരു സ്റ്റുഡിയോയിലിരുന്ന് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു പെർഫെക്ഷൻ അതിന് കിട്ടില്ല. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ സാധിക്കുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സോ എൻ്റെ മുഖമോ അതൊന്നുമല്ല വിഷയം. വിഷയം ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, അത് മാത്രമാണ് വിഷയം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എന്തൊക്കെ, ഇപ്പോൾ ഐസക് ന്യൂട്ടൺ ഇങ്ങനെ പറഞ്ഞു, ഭൂഗുരുത്വാകർഷണ ഫലം. ഐസക് ന്യൂട്ടൺ എങ്ങനെ ഇരിക്കണമെന്ന് നമുക്കറിയാമോ? പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്ക് ഓർമ്മയുണ്ട് ഇല്ലേ? അപ്പോൾ ഇപ്പോൾ വേദവ്യാസനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു. മഹാഭാരതം എഴുതിയ വ്യാസൻ എങ്ങനെ ഇരിക്കണമെന്ന് നമുക്കറിയാമോ? അറിയത്തില്ല. അപ്പോൾ അതിലൊന്നൊരു കാര്യമില്ല. നമ്മൾ പറയണത് എന്താണോ അതാണ് വിഷയം. അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതായത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്ന പേരിൽ ഞാൻ എഴുതിയ പുസ്തകം അതെനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുന്നില്ല, പബ്ലിഷർ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ തന്നെ അത് വായിക്കാം, വായിച്ചുകൊണ്ട് പബ്ലിഷ് ചെയ്യാമല്ലോ, ഒരു ഓഡിയോ ബുക്ക് പോലെ. പക്ഷേ അത് പല ഘട്ടങ്ങളിലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒറ്റയിരിപ്പിന് ചെയ്യാൻ പറ്റില്ല. ഒരു പുസ്തകം ഇങ്ങനെ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ പറ്റത്തില്ലല്ലോ. മാത്രമല്ല, എനിക്കിത് വായിക്കുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകാനിടയുള്ള സംശയങ്ങൾ അതും ദൂരീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും ഞാൻ കുറച്ച് വിശദീകരണങ്ങളൊക്കെ നൽകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ നിർത്തിയെടുത്ത് വെച്ച് തുടങ്ങിയാണ്. അപ്പോൾ ഇത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ ഭാഗം 2. ഞാൻ ട്രെയിനിലിരുന്നാണ് സംസാരിക്കണത്, നിങ്ങൾക്ക് കാണാമല്ലോ, ആളുകളൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് എനിക്ക് ഉറക്കെ പറയാൻ പറ്റത്തില്ല, എനിക്ക് പതിയെ പറയാൻ പറ്റത്തുള്ളൂ. എങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ
Die BLS begrüßt Sie in der S3 nach Lyss, Bern, Belp.
continue. മറ്റൊരു വസ്തുത, അറിവിൻ്റെ കനി ഭക്ഷിച്ചാൽ നീ മരിക്കും എന്ന് Bible ദൈവം പറയുമ്പോൾ അതർത്ഥമാക്കുന്നത് അറിവിൻ്റെ കനി ഭക്ഷിക്കാതിരുന്നാൽ നീ മരിക്കുകയില്ല എന്നല്ലേ?
Nächster Halt, Brügg. Le BLS vous souhaite la bienvenue dans le S3 en direction de Lyss, Bern, Belp. Prochain arrêt, Brügg.
അതായത് അറിവിൻ്റെ കനി ഭക്ഷിച്ചാൽ നീ മരിക്കുമെന്ന് ബൈബിൾ ദൈവം പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അറിവിൻ്റെ കനി ഭക്ഷിക്കാതിരുന്നാൽ നീ മരിക്കയില്ല എന്നല്ലേ? അല്ലേ? അങ്ങനെ അറിവിൻ്റെ കനി തിന്നാതിരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യൻ മരിക്കാതെ എന്നെന്നും ജീവിക്കാമെങ്കിൽ പിന്നെ ജീവൻ്റെ കനിയുടെ പ്രസക്തി എന്താണ്? അതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഇതൊക്കെ ഒരു വെറും അസംബന്ധമായ ഒരു കഥ ആണ് ബൈബിളിൽ ഈ പറയുന്ന ഈ ഏദൻ തോട്ടവും അറിവിൻ്റെ കനിയും ജീവൻ്റെ കനിയും. ഇത് ബുൾഷിറ്റാണെന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. Okay, nonsense. കാരണം അറിവിൻ്റെ കനി തിന്നാൽ നീ മരിക്കുമെന്നാണ് പറയണത്. അതിൻ്റെ അർത്ഥം അറിവിൻ്റെ കനി തിന്നില്ലെങ്കിൽ മരിക്കില്ല.
അപ്പോൾ പിന്നെ ജീവൻ്റെ കനി എന്തിനാണ്? നിത്യജീവൻ്റെ കനി. അറിവിൻ്റെ കനി തിന്നാതിരുന്നാൽ മനുഷ്യൻ മരിക്കില്ലെങ്കിൽ നിത്യജീവൻ്റെ കനി എന്തിനാണ്? അതാണ് ഇവിടെ ചോദ്യം. മനുഷ്യൻ എന്നെന്നും ജീവിക്കണമെന്ന് ബൈബിൾ ദൈവം ആത്മാർത്ഥമായും ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അവൻ ചുരുങ്ങിയ പക്ഷം ജീവൻ്റെ വൃക്ഷം മരണത്തിന് കാരണമാകുമെന്ന് പറയുന്ന അറിവിൻ്റെ വൃക്ഷത്തിന് സമീപം വെക്കില്ലായിരുന്നു. മനുഷ്യൻ്റെ നന്മ ആഗ്രഹിക്കുന്ന സ്നേഹസ്വരൂപനായ ഈശ്വരൻ്റെ സ്വഭാവവും മനുഷ്യനെ അറിവിൻ്റെ കനി തിന്നാൽ മരിക്കുമെന്ന് പറഞ്ഞ് വഞ്ചിക്കുന്ന ബൈബിൾ ദൈവത്തിൻ്റെ സ്വഭാവവും തമ്മിൽ യാതൊരു വിധത്തിലുമുള്ള സാദൃശ്യവുമില്ല എന്ന് മാത്രവുമല്ല, അവ പരസ്പരം വിരുദ്ധവുമാകുന്നു എന്നതാണ് സത്യം. ഇനി അടുത്ത പേജ്. ഇപ്പോൾ എൻ്റെ പുസ്തകത്തിൻ്റെ ഇതുണ്ട്, യേശുവിൻ്റെ പിക്ചറാണ് തല. അപ്പോൾ ഇവരെ ആൾക്കാർ വിചാരിക്കണം ഞാൻ യേശുവിനെ പുകഴ്ത്തി സംസാരിക്കണമെന്നാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ബൈബിളിലൊരു വചനമുണ്ട്, വഞ്ചക നീ വഞ്ചിക്കപ്പെടും, നീ വഞ്ചന അവസാനിക്കുമ്പോൾ വഞ്ചിക്കപ്പെടും എന്ന് പറയില്ലേ, അതേപോലെ പണി ഞാനിവിടെ നടന്നുകൊണ്ടിരിക്കണം. ബാക്കി വായിക്കാം. മനുഷ്യരിൽ താൻ നിക്ഷേപിച്ചിട്ടുള്ള മരണഭയം ജീവൻ്റെ വൃക്ഷം സ്ഥിതി ചെയ്യുന്ന തോട്ടത്തിൻ്റെ മധ്യഭാഗത്ത് നിന്ന് മനുഷ്യരെ അകറ്റി നിർത്തുമെന്ന് കൗശലക്കാരനായ ബൈബിളിലെ ദൈവത്തിനറിയാം. അങ്ങനെ അറിവിനെ വിലക്കുക വഴി മനുഷ്യൻ്റെ മരണം ഉറപ്പുവരുത്തുന്ന ദുഷ്ടബുദ്ധി എങ്ങനെയാണ് മനുഷ്യൻ്റെ അഭ്യുദയകാംക്ഷിയാവുന്നത്? അതായത് മനുഷ്യരിൽ നീ അറിവിൻ്റെ കനി തിന്നാൽ മരിക്കുമെന്ന് പറഞ്ഞ് മരണഭയം ചെലുത്തിയിരിക്കുകയാണ്. അതുവഴി ജീവൻ്റെ വൃക്ഷം സ്ഥിതി ചെയ്യുന്ന തോട്ടത്തിൻ്റെ മധ്യഭാഗത്തു നിന്ന് മനുഷ്യനെ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത് യഹോവ. അതായത് നിത്യജീവൻ്റെ കനി തിന്നില്ലെങ്കിൽ മനുഷ്യൻ എന്തായാലും മരിക്കും. നിത്യജീവൻ്റെ കനി തിന്നിട്ടില്ലല്ലോ. അപ്പോൾ അറിവിനെ വിലക്കുക വഴി മനുഷ്യൻ്റെ മരണം ഉറപ്പുവരുത്തുന്ന ദുഷ്ടബുദ്ധി എങ്ങനെയാണ് മനുഷ്യൻ്റെ അഭ്യുദയകാംക്ഷിയാകുന്നത് എന്നതാണ് അടുത്ത ചോദ്യം. അറിവിൻ്റെ കനി തിന്ന നിമിഷം മനുഷ്യൻ പാപിയായി എന്നാണ് ക്രിസ്തുമത വിശ്വാസം. എന്തൊരു വിശ്വാസം! അറിവ് നേടിയപ്പോൾ മനുഷ്യൻ പാപിയായി. അറിവാണ് പാപം. അറിവ് നേടുന്നത് പാപമാണ്. വിശ്വാസമാണ് രക്ഷ, അറിവ് മരണം. പാപത്തിൻ്റെ ഫലം മരണം, പാപത്തിൻ്റെ ശമ്പളം മരണം. പാപം എങ്ങനെ ഉണ്ടായി? അറിവ് നേടിയപ്പോൾ ഉണ്ടായി. വിശ്വസിച്ചാൽ മരിക്കില്ല, അറിവ് നേടിയാൽ മരിക്കും. എന്താ ഒരു വിശ്വാസം! ഇതിലും വലിയൊരു അന്ധവിശ്വാസികളുണ്ടോ ക്രിസ്ത്യാനികളെ പോലെ? ഉണ്ടോ?
അറിവിൻ്റെ കനി തിന്ന നിമിഷം മനുഷ്യൻ പാപിയായി എന്നാണ് ക്രിസ്തുമത വിശ്വാസം. എന്നാൽ മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യം എന്നാണ് അറിവിൻ്റെ കനി തിന്ന മനുഷ്യനെ സംബന്ധിച്ച് ബൈബിൾ ദൈവം പറയുന്നത്. ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം നീ മരിക്കും എന്ന് പറഞ്ഞത് കള്ളമായിരുന്നു എന്നല്ലേ? നന്മതിന്മകൾ തിന്നപ്പോൾ മനുഷ്യൻ ദൈവത്തെ പോലെയായി എന്നാണ് ബൈബിൾ ദൈവം തന്നെ സമ്മതിക്കുന്നത്. പക്ഷേ ബൈബിൾ ദൈവം മനുഷ്യരോട് പറഞ്ഞത് നീ തിന്നുന്ന നാളിൽ മരിക്കും എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ബൈബിൾ ദൈവം മനുഷ്യരോട് പറയേണ്ടിയിരുന്നത് നീ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം നമ്മിലൊരുവനെ പോലെ ആയിത്തീരും എന്നായിരുന്നില്ലേ? അതല്ലേ പറയേണ്ടത്? കാരണം അതല്ലേ സംഭവിച്ചത്. എങ്കിൽ അങ്ങനെ പറയാതെ അറിവിൻ്റെ കനി തിന്നാൽ മരിക്കും എന്ന് പറഞ്ഞത് മനുഷ്യരെ ജീവൻ്റെ കനിയിൽ നിന്നും അകറ്റി നിർത്താനായിരുന്നില്ലേ? കാരണം ജീവൻ്റെ കനിയും അറിവിൻ്റെ കനിയും രണ്ടും തോട്ടത്തിൻ്റെ മധ്യഭാഗത്താണ് ഉള്ളത്, ഒരേ സ്ഥലത്താണ്. മറ്റൊരു ശ്രദ്ധേയമായ വിഷയം, നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു എന്ന് ബൈബിൾ ദൈവം പറയുന്നതിലൂടെ അവൻ അനേകരിൽ ഒരുവനാണെന്നും ഏകദൈവമല്ല എന്നുമല്ലേ വെളിവാകുന്നത്? Here is man become like one of us. Us എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ടെന്നാണ്. അപ്പോൾ ഇത് ഏകദൈവമാണെന്ന് പറയണത് എങ്ങനെ ശരിയാകും? ഒരിക്കൽ മോർമന്മാർ എന്ന് വിളിക്കപ്പെടുന്ന മോർമൻസ്, അമേരിക്കയിലുള്ള ഒരു ക്രിസ്ത്യൻ സെക്ടർ, നമ്മുടെ ഡൊണാൾഡ് ട്രംപ് സപ്പോർട്ട് ചെയ്യുന്നത് ഇവരെ മോർമൻസിനെ. ഒരിക്കൽ മോർമന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ക്രിസ്തുമത വിശ്വാസി തോട്ടത്തിൻ്റെ മധ്യഭാഗത്തുള്ള കനി തൊടുക പോലും അരുത് എന്ന് സ്ത്രീ സർപ്പത്തോട് കള്ളം പറയുകയായിരുന്നു എന്ന് വാദിക്കുകയുണ്ടായി. അതായത് ഞാൻ പറഞ്ഞ് പുരുഷനോട് അറിവിൻ്റെ കനി തിന്നരുതെന്ന് പറയുമ്പോൾ അത് തൊടാൻ പാടില്ല എന്ന് യഹോവ പറയുന്നില്ല. പക്ഷേ സ്ത്രീ സർപ്പത്തോട് സംസാരിക്കുമ്പോൾ സ്ത്രീ പറയുന്നത് യഹോവ പറഞ്ഞത് ഞങ്ങൾ അറിവിൻ്റെ കനി തൊടാൻ പോലും പാടില്ല എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ മോർമൻസായിട്ട് ഞാൻ ഒരു ഡിബേറ്റായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അത് സ്ത്രീ കള്ളം പറയുമായിരുന്നു എന്ന് പറഞ്ഞു പറയണം. അങ്ങനെ സ്ത്രീ സർപ്പത്തോട് കള്ളം പറയുകയായിരുന്നു എന്ന് വാദിക്കുകയുണ്ടായി. ആദാമിന് ബൈബിൾ ദൈവം കൽപ്പന നൽകുമ്പോൾ ഇക്കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ എന്ന എൻ്റെ ചോദ്യമാണ് അയാൾ ഇത്തരമൊരു വാദമുന്നയിക്കാൻ ഇടയാക്കിയ സന്ദർഭം. അടിസ്ഥാനരഹിതമായ ഒരു വാദമാണിത്. കാരണം കള്ളം പറയുകയെന്നാൽ വഞ്ചിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുവിക്കുന്ന പ്രസ്താവന എന്നാണ് അർത്ഥം. ഇത് മെറിയം വെബ്സ്റ്ററാണ്. ഞാൻ ഈ എൻ്റെ പുസ്തകത്തിൽ ഒന്ന് ബൈബിള്, മറ്റൊന്ന് ഖുറാൻ, ഈ രണ്ട് മതഗ്രന്ഥം, പിന്നെ ശബ്ദധാരാവലി മലയാള വാക്കുകളുടെ അർത്ഥം പറയാൻ, പിന്നെ ഇംഗ്ലീഷ് വാക്കുകളുടെ അർത്ഥം പറയാൻ മെറിയം വെബ്സ്റ്റേഴ്സ്. ഇത് മാത്രം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വഞ്ചിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുവിക്കുന്ന പ്രസ്താവന എന്നതാണ് കള്ളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ലൈ എന്ന് പറഞ്ഞാൽ a statement made with an intention to deceive, അതാണ് ലൈ. അങ്ങനെയാണ് മെറിയം വെബ്സ്റ്റർ പറയുന്നത്. അപ്പോൾ സർപ്പത്തോട് സ്ത്രീ കള്ളം പറഞ്ഞു എന്നാൽ അതിനർത്ഥം സർപ്പത്തെ വഞ്ചിക്കുവാൻ സ്ത്രീ ഉദ്ദേശിച്ചിരുന്നുവെന്നാണ്. സ്ത്രീ സർപ്പത്തെ വഞ്ചിക്കുന്നതിലൂടെ എന്ത് സ്വാർത്ഥ ലാഭമാണ് നേടുന്നത്? നമ്മളൊരാളെ വഞ്ചിക്കണ എന്തിനാണ്? നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടാണ്, അല്ലേ? അഥവാ സ്ത്രീയെ സർപ്പത്തെ വഞ്ചിക്കുവാൻ പ്രേരിപ്പിച്ചതെന്താണ്? സർവോപരി സ്ത്രീയും സർപ്പവും തമ്മിലുള്ള സംഭാഷണം അവൾ അറിവിൻ്റെ കനി തിന്നുന്നതിന് മുമ്പാണ്. നന്മതിന്മകളുടെ അറിവ് നൽകുന്ന കനി ഭക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ സ്ത്രീയിൽ തിന്മയുടെ മകുടോദാഹരണമായ വഞ്ചന ജനിച്ചിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. നന്മതിന്മകളെ അറിവ് നേടിക്കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് നന്മയും ചെയ്യാൻ പറ്റുള്ളൂ, തിന്മയും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നുണ പറയുക എന്ന് പറഞ്ഞാൽ തിന്മയാണ്. അപ്പോൾ സ്ത്രീ അറിവ് നേടുന്നതിന് മുമ്പ് തന്നെ വഞ്ചിച്ചു എന്ന് പറയുന്നത് ശുദ്ധ ഭോഷ്കാണ്. കാരണം അറിവ് നേടുമ്പോഴാണ് തിന്മ ഉള്ളിൽ കടക്കുന്നത്, അപ്പോഴാണ് വഞ്ചനയൊക്കെ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ അതിനു മുമ്പ് ഒരിക്കലും വഞ്ചിക്കാൻ പറ്റില്ല. ബൈബിൾ പുസ്തകപ്രകാരം സർപ്പമാണ് വഞ്ചകൻ. അത് വെളിപാട് പുസ്തകം 12-ാം അധ്യായം 9-ാം വാക്യം. ആ വലിയ സർപ്പം സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം. വെളിപാട് പുസ്തകം 12-ാം അധ്യായം 9-ാം വാക്യം. സ്ത്രീയാണ് സർപ്പത്തെ വഞ്ചിച്ചതെങ്കിൽ അവളാവും സാത്താനും പിശാചും. അത് നമ്മയെല്ലാം സാത്താൻ്റെ അഥവാ പിശാചിൻ്റെ സന്തതികളുമാക്കിയേനെ. ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചതിനാൽ യേശുവും സാത്താൻ്റെ സന്തതിയാകും. മനസ്സിലായോ? സ്ത്രീക്ക് സർപ്പത്തെ കള്ളം പറഞ്ഞ് വഞ്ചിക്കുവാൻ ഉദ്ദേശമുണ്ടായിരുന്നുവെങ്കിൽ അവൾ സർപ്പത്തെ തേടി പോവുമായിരുന്നില്ലേ? ഇവിടെ സർപ്പം സ്ത്രീയുടെ മുമ്പിൽ പ്രത്യക്ഷനാവുകയും അവളോട് ബൈബിൾ ദൈവം നിന്നോട് ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ കനി തിന്നുകൂടാ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ആരായുകയുമാണ് ഉണ്ടായത്. ഇത്തരമൊരു ചോദ്യത്തിന് മറുപടി പറയുന്നതിലൂടെ സ്ത്രീ എങ്ങനെയാണ് സർപ്പത്തെ വഞ്ചിക്കുക? ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കണേ സമയം എത്രയായി? ഞാൻ പറയണേ ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞ് 31 മിനിറ്റായി. അപ്പോൾ ഒരു ചോദ്യം ഒരു മറുപടി ഞാൻ പറയുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ വഞ്ചിക്കണമെന്ന് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ വന്ന് ചോദ്യം ചോദിച്ചിട്ടില്ലേ ഞാൻ മറുപടി പറഞ്ഞത്, ഇല്ലേ? അപ്പോൾ അവിടെ വഞ്ചനയുടെ യാതൊരു പ്രശ്നവുമില്ല. ഇനി മറ്റൊരു വൈരുദ്ധ്യം ശ്രദ്ധിക്കുക. ബൈബിൾ ദൈവം മനുഷ്യനോട് പറയുന്നത് അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം നീ മരിക്കുമെന്നാണ്. എന്നാൽ ബൈബിൾ പറയുന്നു ആദത്തിൻ്റെ ജീവിതകാലം 930 വർഷമാണ്, അതിനുശേഷം അവൻ മരിച്ചു.
എന്നും ഉൽപ്പത്തി 5-ാം അധ്യായം 5-ാം വാക്യം. ബൈബിൾ ദൈവം മനുഷ്യനോട് നീ അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം മരിക്കുമെന്ന് കള്ളം പറയുകയായിരുന്നുവെന്ന് ബൈബിൾ തന്നെ സാക്ഷ്യപ്പെടുത്തുകയല്ലേ ഇവിടെ. നീ അറിവിൻ്റെ കനി തിന്നുന്ന ആളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞിട്ട് ബൈബിൾ തന്നെ പറഞ്ഞാണ് ആദം 930 വർഷം ജീവിച്ചു എന്ന്. അതിനുശേഷം അവൻ മരിച്ചു. അപ്പോൾ അതിനു മുമ്പ് ആദം മരിച്ചിട്ടില്ല എന്നല്ല എൻ്റെ അർത്ഥം, അല്ലേ? ആദം മരിക്കണത് 930 വർഷം ജീവിച്ചതിന് ശേഷമാണ് മരിക്കണത്. അപ്പോൾ നീ അറിവിൻ്റെ കനി തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞിട്ട് ആദം 930 വർഷം ജീവിച്ചു എന്ന് ബൈബിൾ തന്നെ പറയുന്നു. അപ്പോൾ യഹോവ കള്ളം പറയുമായിരുന്നില്ലേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവ സാക്ഷികളെന്ന് സ്വയം വിളിക്കുന്ന ഒരു ക്രിസ്തുമത വിശ്വാസി ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയും 2 പീറ്റർ 3:8 പറഞ്ഞിട്ടുള്ളത്. ആയതിനാൽ ആദാമിനോട് നീ അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം മരിക്കുമെന്ന് പറഞ്ഞത് സത്യമായിരുന്നുവെന്ന് പറയുകയുണ്ടായി. അതായത് കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് 1000 വർഷമാണ്, മനുഷ്യരുടെ 1000 വർഷമാണ് കർത്താവിൻ്റെ ഒരു ദിവസം. അപ്പോൾ 6 ദിവസം കൊണ്ട് ഭൂമി കർത്താവ് ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ 6000 വർഷം കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് വേണം പറയാനായിട്ട്. മനസ്സിലായോ? മനുഷ്യരുടെ 6000 വർഷം. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. അത് പറയാം. ഇത് ഞാൻ യഹോവ സാക്ഷികളോട് പറഞ്ഞതാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന് കൗണ്ടർ ഉണ്ടാവും. അപ്പോൾ ഇതിനതിൻ്റെ കൗണ്ടറും വെച്ചിട്ടുണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷനും അതെല്ലാം കൂടി ചേർത്താണ് വെച്ചേക്കണത്. കാരണം അല്ലാണ്ട് എഴുതി കഴിഞ്ഞാൽ നമ്മളിത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരിത്തരം പ്രതികരണം ഉണ്ടാവും, ഇത്തരം പ്രതികരണം ഉണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾക്ക് വായനക്കാരന് ഒരു പക്ഷെ മറുപടി അറിയണമെന്നില്ല. പക്ഷേ കാർത്തിക് ഈ ബൈബിള് അരച്ച് കലക്കി കുടിച്ചിട്ടുള്ളതുകൊണ്ട് മറുപടി അറിയാം, ബൈബിളിൽ നിന്ന് തന്നെ മറുപടി അറിയാം. അപ്പോൾ അതും കൂടി ചേർത്താണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അറിവിൻ്റെ കനി തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്ന് ആദാമിനോട് യഹോവ പറഞ്ഞിട്ട് ബൈബിള് തന്നെ പറയുന്നു ആദാം 930 വർഷം ജീവിച്ച് അതിന് ശേഷമാണ് മരിച്ചതെന്ന്. അപ്പോൾ യഹോവ കള്ളം പറയുമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ യഹോവ സാക്ഷികൾ ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് 2 പീറ്റർ 3 അധ്യായം 8-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് യഹോവ സാക്ഷികൾ പറയണേ, കർത്താവിൻ്റെ മുമ്പിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയും, അതായത് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 1000 വർഷം പോലെയാണെന്ന് കർത്താവിൻ്റെ മുമ്പിൽ. അപ്പോൾ 930 വർഷമല്ലേ ആദം ജീവിച്ചുള്ളൂ, അപ്പോൾ തിന്ന നാളിൽ തന്നെ മരിച്ചു എന്നാണ് അവരുടെ വാദം. മനസ്സിലായോ? അപ്പോൾ ആ വാദം നമ്മൾ ഗണ്ണിക്കണമല്ലോ. അപ്പോൾ അതാണ് ഇനി പറയുന്നത്. ഇത്തരമൊരു വാദത്തിൽ യാതൊരു കഴമ്പുമില്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ താഴെ പറയുന്ന ബൈബിൾ വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളുന്നു. താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി പ്രഭാതമായി ആറാം ദിവസം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 31-ാം വാക്യം. അപ്പോൾ എല്ലാത്തിനും സൃഷ്ടിച്ചു കഴിഞ്ഞ് ആറാം ദിവസമാണ് ബൈബിൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് പറയുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിക്കുന്ന ആറാം ദിവസമാണ്. ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്നും വിരമിച്ച് ഏഴാം ദിവസം അവിടെ നിന്ന് വിശ്രമിച്ചു. അവിടുന്ന് വിശ്രമിച്ചു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 2-ാം വാക്യം. ഏഴാം ദിവസം യഹോവ പണിയൊക്കെ നിർത്തി വിശ്രമിച്ചു. അങ്ങനെയാണ് ഏഴാം ദിവസത്തെ വിശുദ്ധീകരിച്ചു ശാബത്ത് ദിവസമാക്കുന്നത്. ഒരു ദിവസം ബൈബിൾ ദൈവത്തിന് 1000 വർഷമാണെങ്കിൽ ആറാം ദിവസം ആദാമിനെ സൃഷ്ടിച്ചതിനു ശേഷം ഏഴാം ദിവസം ബൈബിൾ ദൈവം വിശ്രമിച്ചതിനാൽ മനുഷ്യൻ 1000 വർഷത്തിലേറെ ജീവിച്ചിരുന്നിട്ടുണ്ടാകണം. മനസ്സിലായോ? ആറാം ദിവസം യഹോവയുടെ ആറാം ദിവസമാണ് മനുഷ്യനെ സൃഷ്ടിക്കണം. പിന്നെ ഏഴാം ദിവസം യഹോവ വിശ്രമിച്ചു. അതിനുശേഷമാണ് ഈ അറിവിൻ്റെ കനി തിന്നുന്നതും എല്ലാം.
Wo er aber nicht kennt hat.
അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ ആദം 930 വർഷം ജീവിച്ചിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് അസത്യമാകും.
Hat er nicht gewusst, dass er aber Nein, der hat einfach die Meere umgebracht und hat dann
മനസ്സിലായോ? അതിന്റെ അർത്ഥം ആദാമിൻ്റെ ഈ ദിവസവും മനുഷ്യൻ്റെ ദിവസവും ഈ യഹോവയുടെ ദിവസമൊക്കെ ഒന്ന് തന്നെയാണെന്നാണ് അതിൻ്റെ അർത്ഥം.
wenn du willst. Es hat dann geheißen, der König soll töten, bis dass der König ist. Das hat geheißen.
ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 23 കർത്താവ് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നു.
Und er ist gemacht und hat so gemacht, dass der, der die Meere umbringt,
നിങ്ങൾ അറിവിൻ്റെ കനി തിന്നാൽ നിങ്ങളെ ഞാൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് ബൈബിൾ ദൈവം മനുഷ്യരോട് പറഞ്ഞിരുന്നില്ല.
und so. Der, der die genommen hat, da vor aus die Frau vom König.
അറിവിൻ്റെ കനി തിന്നാൽ നിങ്ങൾ മരിക്കുമെന്നേ പറഞ്ഞിരുന്നുള്ളൂ. പിന്നെ എന്തിനാ പുറത്താക്കണത്?
Weißt du, was ich meine?
എന്തിനാ പുറത്താക്കണത്?
Und der Bre ist dann gegangen, hat die Meere geholt, den Anzug gezogen, hat den Anzug geholt, hat den Anzug gemacht.
നിങ്ങളെ ഈ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കും എന്ന് പറയുന്നില്ലല്ലോ.
Und er ist dann gegangen.
ഏത് തെറ്റിനുള്ള ശിക്ഷയുടെ ഭാഗമായിട്ടാണ് ആദാമിനെ ഹവ്വയെയും ബൈബിൾ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്?
Und er ist zum Thron gekommen und hat auch die Frau vom anderen König dürfen heiraten oder. Aber wenn du es geholt hast, ist die Frau vom König sie mehr.
അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം നിങ്ങൾ മരിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് നേടുന്നത് മരണശിക്ഷാർഹമായ
Und dann mit sie mehr Kind gehabt. Und irgendwann mal ist so ausgestellt, es ist dann so ein Test, ist dann so gebrochen.
കുറ്റമാണെന്ന് പറയാൻ ബൈബിൾ ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക?
Und der Marco hat es geheißen, bis das der Mörder vom König wird, also im gleichen Dienst,
മനുഷ്യൻ നന്മയും തെറ്റും ശരിയും തിരിച്ചറിയുന്നത് മരണശിക്ഷ അർഹിക്കുന്ന കുറ്റമാണെന്ന് പറയാൻ പിശാചിനല്ലാതെ വേറെ ആർക്കെങ്കിലും കഴിയുമോ?
wird Test machen, aber er hat nicht gewusst, dass er gemacht hat.
ആലോചിച്ചു. ഒന്ന് ചിന്തിച്ചാൽ മനുഷ്യൻ ശരിയും തെറ്റും അറിയാതെ കഴിയുന്നത് കൊണ്ട് ആർക്കാണ് നേട്ടം?
Und er ist so lange weit gegangen, bis sich herausgestellt hat,
നന്മയും തിന്മയും അറിയാത്തവൻ അവ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും ബോധവാനല്ല. അങ്ങനെ വരുമ്പോൾ സാത്താന് കാര്യങ്ങൾ എളുപ്പമായില്ലേ?
dass er Bier gefunden hat und das dann erzählt. Und dann hat sich herausgestellt, hat der Jack hat seine Bier umgebracht und so.
നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് വിലക്കുന്നവൻ ഈശ്വരനും ആ അറിവ് നേടാൻ തടസ്സമായിരുന്ന മരണഭയത്തെ നീക്കുന്ന സർപ്പം പിശാചുമാകുന്നതെങ്ങനെ?
Und dann aber mehr, eben, er seine Frau, Gemeint, der letzte
നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവില്ലാത്ത ഒരുവന് സാത്താനാര് ഈശ്വരനാര് എന്ന് തിരിച്ചറിയുവാനും കഴിയില്ല.
Und er hat so Spender ich weiß nicht, woher kommt.
കാരണം ഈശ്വരൻ നന്മയുടെ മൂർത്തിയും സാത്താൻ തിന്മയുടെ മൂർത്തിയുമാണ്.
Er so, Bro, hat sich voll
സാത്താൻ വഞ്ചകനായതിനാലും മനുഷ്യവംശ ശത്രുവായതിനാലും മനുഷ്യൻ നന്മതിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവ് നേടുന്നത് അവന് ഒട്ടും അഭികാമ്യമാവില്ല.
und ist dann sind also mit Wohnen.
ആയതിനാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് നീ അത് നേടുന്ന നാളിൽ മരിക്കും,
Das ist das heim so chillen.
Ja.
അറിവ് നീ നേടുന്ന നാളിൽ മരിക്കും
Schon der das Schicksal schwer.
Ich das Incest als Anni.
എന്ന നുണപ്രസ്താവനയിലൂടെ
Aber jetzt habe ich gut.
Ich sage, du willst Incest als Anni.
തടയുന്ന ബൈബിൾ ദൈവം
Es sind Tortellini und keine Gnocchi.
അത്രേ യഥാർത്ഥത്തിൽ സാത്താൻ എന്ന് വിചാരിക്കുന്നതാണ് യുക്തിക്കനുയോജ്യമായിട്ടുള്ളത്.
Ja, ich sehe das du 16 Spiele.
ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കാരണം നന്മ തിന്മകളെന്ന് പറഞ്ഞാലേ, ഇപ്പോൾ ഗോഡെന്ന് പറഞ്ഞാൽ എന്താണ്?
Vielleicht
ഗുഡ്നെസ്സാണ് ഗോഡ്.
Hure geil, Alter.
ഡെവിൾ എന്ന് പറഞ്ഞാൽ ഈവിൾ എന്ന് പറഞ്ഞ വാക്കിൽ നിന്നാണ് ഡെവിൾ ഉണ്ടായിട്ടുള്ളത്.
Und 3 Sekunden in, also 3 Minuten in, ich check Punkt, also ich bin so da, also ich schon checken, was ist so, was
ഗുഡ്നെസ് എന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഗോഡും. അപ്പോൾ നന്മ ഏതാണ് തിന്മ ഏതാണെന്നറിയാതെ മനുഷ്യന് ഗോഡ് ഏതാണ് ഡെവിൾ ഏതാണെന്ന് മനസ്സിലാവില്ല.
Es hat schon der angefangen mit dem Break.
അപ്പോൾ മനുഷ്യൻ ഗോഡ് ഏതാണ് ഡെവിൾ ഏതാണെന്ന് അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നത് ആരായിരിക്കും?
Was?
ഗോഡായിരിക്കുമോ ഡെവിളായിരിക്കുമോ? ഈ ഒരൊറ്റ ചോദ്യം പോരെ യഹോവയാണ് പിശാചെന്ന് തെളിയാൻ പോരെ.
Ist wie
അപ്പോൾ ഇവിടം കൊണ്ട് ഞാൻ ഇന്നത്തെ ഇത് നിർത്തണേ.
in der Hölle, wenn du zuerst Würfel und dann
ഇനി കാരണം ഇവിടെ അടുത്ത ആൾക്കാരൊക്കെ വന്ന് കുറേ പിള്ളേരൊക്കെ വന്നിരിപ്പുണ്ടാവും, ഭയങ്കര സംസാരമൊക്കെ. അപ്പോൾ നമുക്കത് ശരിയാവത്തില്ല. ഞാൻ വീണ്ടും വരാം. ഇപ്പോൾ ഇത് രണ്ടാം ഭാഗമാണ് വായിച്ചത് നിർത്തിയിരിക്കുന്നത്.
Ja, was spielst du Fortnite?
ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് വീണ്ടും
Ja?
Ja, noch nicht, also,
കാണാം. അപ്പോൾ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്ന പുസ്തകം ഞാനിതിൽ ഇങ്ങനെ വായിച്ച് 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 അത് മൊത്തം
Zuerst mit der OG-Map zurückkommen.
schon Banger.
ഇതിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം.
Also schon Banger.
അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കേൾക്കാമല്ലോ.
Die anderen nicht können spielen, leider.
നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.
Ja.
പിന്നെ ഞാനിങ്ങനെ നന്ദി നമസ്തേ ഹർ ഹർ മഹാദേവ് ജയ് ശ്രീറാം എന്നൊക്കെ
Aber
Aber weißt du, zuerst zu dem mit dem 2 Neustarts der Wand hat.
പറഞ്ഞിട്ടും ആളുകൾ വന്നിട്ട് നിങ്ങൾ ഏത് മതക്കാരനാണ് എന്ന് ചോദിക്കുന്നുണ്ട്.
Jetzt geht es ja, das ist ja zwei Neustarts.
അപ്പോൾ അവരോടൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാണ് ഭായി?
zwei neue was?
Neustarts.
കാത് കേൾക്കാൻ പറ്റാത്ത ആൾക്കാരാണോ?
Wenn du stirbst, kannst du zweimal neu spawnen.
എനിക്കൊന്നും I don't know, എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ,
Und wieder oben.
Also Reload.
നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.
Ja.
Reload ist der Shit.